Hi friends, welcome back to our channel Simple Craft Ideas. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെയർ ക്ലിപ്പ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഹെയർ ക്ലിപ്പ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ അലിഗേറ്റർ ക്ലിപ്പ് വെക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ അവിടെ സാറ്റിൻ റിബൺ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീളവും വീതിയൊക്കെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടറ്റവും ഞാൻ ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അറ്റം നമുക്ക് ഒരേ ലെവലിലായിരിക്കില്ല കേട്ടോ, ഒന്ന് കയറി ഇറങ്ങിയിട്ടായിരിക്കും ഉണ്ടായിരിക്കാം. അപ്പം ഇതുപോലെ വരണം. നമ്മളിതിനെ മടക്കി കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം മടക്കി കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഒരു അറ്റം ഉണ്ടല്ലോ, ഈ ഒരു അറ്റവും താഴെയുള്ള റിബണിന്റെ ഈ ഒരു അറ്റവും നമ്മൾ മടക്കുമ്പോൾ ഒപ്പം വരണം കേട്ടോ. അതേപോലെ തന്നെ ഈ അറ്റവും ഈ അറ്റവും നമുക്ക് മടക്കുമ്പോൾ ഒരുപോലെ വരണം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നല്ല കറക്റ്റ് നമുക്ക് ആ ഒരു പെറ്റലിന്റെ ഷേപ്പിൽ കിട്ടുക. അപ്പൊ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ടീസർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിടിച്ചിട്ട് ആ ഒരു റിബണിന്റെ സെന്ററിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. എന്നിട്ട് മേൽഭാഗത്ത് കാണുന്ന ആ ഒരു റിബൺ ഉണ്ടല്ലോ, അതിനൊന്ന് അകത്തിയിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ടീസറിന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിന്റെ അറ്റം ലൈറ്റർ വെച്ചിട്ട് ഉരുക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ സെന്ററിൽ കണ്ടില്ലേ രണ്ട് പ്ലീറ്റ് വന്നിട്ടില്ലേ, അപ്പൊ നമുക്ക് അതുപോലെ കിട്ടാനായിട്ടാണ്. ഇനി ഈ ഒരു പെറ്റലിന്റെ ടിപ്പ് ഇതുപോലെ ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് അതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അതിന്റെ തുമ്പൊന്ന്. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് പോയിന്റഡായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു പെറ്റൽ കാണാൻ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ടീസർ ഇല്ലാത്ത ആൾക്കാർക്ക് ഞാനിവിടെ കൈ വെച്ചിട്ട് ചെയ്യുന്നത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ടീസർ വെച്ച ഭാഗത്ത് ഇതുപോലെ നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ അതിൻ്റെ അറ്റതുപോലെ ലൈറ്റർ വെച്ചിട്ട് ഉരുക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ടീസറിലെ കുഴപ്പമൊന്നുമില്ല, നമുക്കിതുപോലെ കൈ കൊണ്ട് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അറ്റം ലൈറ്റർ വെച്ചിട്ട് ഉരുക്കിയിട്ട് ഒന്ന് പിടിച്ചു കൊടുക്കാം. അപ്പോൾ അവിടെ പെറ്റൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു 38 പീസ് നമുക്കിതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ടാണ് ഈ 38 പീസ്. അപ്പോൾ ഇതുപോലെ ഉണ്ടായിക്കോട്ടെ ഓരോ പെറ്റൽസും. അപ്പോൾ ഞാനിവിടെ ഒട്ടിച്ചെടുക്കാനായിട്ട് ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. 3 സെന്റിമീറ്ററിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അറ്റമൊക്കെ ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ 4 സൈഡിൽ നമുക്ക് ആദ്യം ഓരോ പെറ്റൽസും വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പെറ്റൽസും നമ്മൾ ഇങ്ങനെയാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതുപോലെ ഗ്ലൂ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പെറ്റലിനെ വെച്ചിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റും ഒരു പെറ്റൽ വെച്ച് കൊടുക്കുക. ബാക്കി രണ്ട് സൈഡിലും വെച്ച് കൊടുക്കുക. അങ്ങനെ 4 പെറ്റൽസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് കാണുന്ന ഗ്യാപ്പുകൾ ഉണ്ടല്ലോ, 4 ഗ്യാപ്പിലും ഓരോ പെറ്റൽസ് വീതം വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ലെയറിൽ നമ്മൾ 8 പീസാണ് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി 3 ഗ്യാപ്പിലും 3 പെറ്റൽസ് വെച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഓരോ പെറ്റൽസ് വെച്ചെടുക്കുമ്പോഴും ഒരേ ലെവലിൽ വെച്ചെടുക്കാം കേട്ടോ. കയറി ഇറങ്ങിയിരിക്കാതെ ഒരേ കറക്റ്റ് ആ ഒരു റൗണ്ടിൽ നമ്മൾ വെച്ചെടുക്കണം. അതേപോലെ തന്നെ മാക്സിമം ഗ്യാപ്പ് ഇല്ലാതെ വെച്ചെടുക്കാം കേട്ടോ. നമ്മൾ അടുത്തൊരു പെറ്റൽ കൂടെ വെച്ചു. ഇനി ഒരു ഗ്യാപ്പ് കൂടെ ഉണ്ട്, അവിടെ ഒരു പെറ്റൽ കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ലെയർ കംപ്ലീറ്റ് ആവും കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ലെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ലെയർ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അത് ഈ കാണുന്ന ഓരോ ഗ്യാപ്പിലും ഇതുപോലെ വേണം വെച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാണുന്ന ഗ്യാപ്പുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഓരോരോ പെറ്റൽസ് ആയിട്ട് വെച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഞാനിവിടെ ടീച്ചർ വെച്ചിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ, ഏതേത് പൊസിഷനിലാണ് വെക്കേണ്ടതെന്നല്ലേ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയറും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ലെയറിൽ നമ്മൾ 8 പീസ് തന്നെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ലെയർ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അടുത്ത ലെയറിൽ നമ്മൾ 8 പീസാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതും ഇതേപോലെ തന്നെ ഓരോ ഗ്യാപ്പുകളിലും നമ്മൾ വെച്ച് കൊടുക്കാം. ഓരോരോ ഗ്യാപ്പിലായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. കറക്റ്റ് പറയുകയാണെങ്കിൽ താഴെ ആദ്യത്തെ ലെയറിൽ വെച്ചിട്ടുള്ള ഓരോ പീസിന്റെ നേരെയായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു പീസ് വെച്ചു. അത് കണ്ടില്ലേ, താഴെ ആദ്യം വെച്ച ലെയർ ഉണ്ടല്ലോ, ഫസ്റ്റത്തെ ലെയറിൽ അതിന്റെ നേരെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഫസ്റ്റത്തെ ലെയറിന്റെ ഓരോ പീസിന്റെ നേരെയായിട്ടാണ് നമ്മൾ ഓരോരോ പെറ്റൽസ് നമ്മൾ വെച്ചെടുക്കേണ്ടത് കേട്ടോ. ഇപ്പൊ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള 6 കൂടെ വെച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ലെയറും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ താഴ്ഭാഗത്തായിട്ടാണ് വെച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു ഫെൽറ്റിലാണെങ്കിൽ വെച്ചെടുക്കുന്നത്. അപ്പോൾ 8 പീസ് വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോരോ ഗ്യാപ്പുകളിലായിട്ടും 8 പീസ് വെച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഗ്ലൂ ചെയ്യുക, എന്നിട്ട് ഇതുപോലെ വെച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ തെറ്റിയിട്ട് മറിച്ചൊന്നും വെച്ചെടുക്കരുത് കേട്ടോ. കറക്റ്റ് ഇതുപോലെ തന്നെ വെച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലെയറിൽ അതിനേക്കാളും കുറച്ചുകൂടെ ഇങ്ങനെ തള്ളിയിട്ടായിരിക്കണം ഇത് നിൽക്കുന്നുണ്ടായിരിക്കാം കേട്ടോ. രണ്ടാമത്തെ പീസും ഇതേപോലെ തന്നെ വെച്ചെടുക്കുക. ബാക്കിയുള്ള 6 പീസും വെച്ചെടുക്കാം കേട്ടോ.
ഞാൻ ടീസർ വെച്ച് കാണിച്ചു തരുന്നുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു ലെയറും സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് മറിച്ചിടാം. എന്നിട്ട് ഉൾഭാഗത്തുണ്ടല്ലോ, ഉൾഭാഗത്ത് ഇനി ഒരു 6 പീസും കൂടെ വെച്ചിട്ട് സെറ്റ് ചെയ്യണം. അത് നമ്മുടെ ലാസ്റ്റ് ലെയറാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ലാസ്റ്റത്തെ ലെയറാണ്. അവിടെ നമ്മളൊരു 6 പീസാണ് വെച്ചെടുക്കുന്നത്. ആ ഒരു 6 പീസ് വെച്ചെടുക്കാനുള്ള ഗ്യാപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. ഓരോരോ ഗ്യാപ്പുകളിലായിട്ട് ഓരോരോ ഗ്യാപ്പുകളിലേക്ക് വരുന്ന തരത്തിൽ വേണം നമ്മൾ ഓരോ പെറ്റൽസും വെച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് ഇല്ലാതെ വേണം ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ 6 പീസ് വെച്ചിട്ടും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ലാവുന്ന വരെ വെക്കാം കേട്ടോ. അപ്പോൾ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത്ര ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്, എന്തൊരു അപാകത പോലെ തോന്നും. അപ്പോൾ ഗ്യാപ്പ് ഫില്ലാവണ വരെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അത് അലിഗേറ്റർ ക്ലിപ്പിൽ സെറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെയർ ബണ്ണിലൊക്കെ സെറ്റ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഹെയർ ബോലോ നൈലോൺ ബാൻഡിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ സെൻറ്ററിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, വെറുതെ വെച്ചിട്ടുള്ളൂ, ഗ്ലൂ ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഫെൽറ്റ് എടുത്തിട്ടുണ്ട്, 3.5 സെൻറ്റിമീറ്ററിൻ്റെ അളവിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അറ്റം ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഇതുപോലെ വെച്ച് ഒട്ടിച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു റൗണ്ടിൽ ഞാനിതുപോലെ ഗ്ലൂ ചെയ്തിട്ട് ഇതുപോലെ ഫ്ലവറിൽ ഒട്ടിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നീറ്റായിട്ടിരിക്കാനായിട്ടാണ്. അപ്പോൾ നല്ലതുപോലെ എല്ലാ സൈഡും പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നല്ലതുപോലെ ഫിക്സ് ആവാനായിട്ടാണ്. പിന്നെ നമുക്കിത് ക്ലിപ്പിലേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അലിഗേറ്റർ ക്ലിപ്പ് ഇവിടെ സാറ്റിൻ കവർ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലിപ്പിൽ ഇതുപോലെ ഗ്ലൂ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഹെയർ ക്ലിപ്പ്. നല്ല ഭംഗിയുള്ള ഹെയർ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ സെൻറ്ററിലത്തെ ആ ഒരു സ്റ്റോൺ മാറ്റി വേറെ സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ക്ലിപ്പ്. ഞാൻ വേറൊരു കളറിൽ കൂടെ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ഇഷ്ടപ്പെടും, ചെയ്ത് നോക്കി നോക്കാം.
അപ്പോൾ സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വർക്കായിരിക്കും. മക്കൾക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കണ്ട് കണ്ട് നോക്കി നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.